Welcome back to Edu Wallet. So +2 Say Improvement പരീക്ഷയ്ക്ക് വേണ്ടി ഇപ്പോൾ കുറേ കുട്ടികളുടെ ഒരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് കുറേ മാർക്കൊന്നും വേണ്ട, ഒരു 30 മാർക്ക് കിട്ടിയാൽ മതി എന്നാണ് മിക്ക കുട്ടികളും പറയുക. പ്ലസ് വണ്ണിൽ മാർക്ക് കുറവാണ്, നിങ്ങൾക്ക് പ്ലസ് വണ്ണിൽ ചിലപ്പോൾ 5ഓ 8ഓ 10ഓ മാർക്കൊക്കെ ആയിരിക്കാം. സോ പ്ലസ് വണ്ണിൽ മാർക്ക് കുറവാണ്, അപ്പോൾ എനിക്ക് അതും കൂടി വാങ്ങി ഏകദേശം 30 മാർക്കൊക്കെ എനിക്ക് വേണം. സോ എല്ലാം വേണ്ട, എല്ലാം കൂടി പഠിക്കാൻ പറ്റുന്നില്ല, എനിക്കൊരു 30 മാർക്കിന് ഏതൊക്കെ പാഠങ്ങൾ പഠിക്കണം എന്ന് ചോദിക്കുന്ന കുറേ കുട്ടികളുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അതിൽ ഓരോന്നിലും എന്താ പഠിക്കണമെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും വെയിറ്റേജ് ഉള്ള ചാപ്റ്റർ എന്ന് വെച്ച് നല്ല ടഫുള്ള പാഠം പോയി പഠിക്കാനല്ല പറയുന്നത്. വെയിറ്റേജ് ഉള്ള ചാപ്റ്ററും ആവണം, എന്നാൽ നിങ്ങൾക്ക് പഠിക്കാൻ സിമ്പിൾ ആയിട്ടുള്ള പാഠങ്ങൾ ഫോക്കസ് ചെയ്ത് പഠിക്കുക. 10-12 പാഠങ്ങൾ നിങ്ങൾക്ക് എല്ലാം കൂടി പഠിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഏറ്റവും എളുപ്പമുള്ള വെയിറ്റേജ് ഉള്ള ചാപ്റ്റർ നന്നായി ഫോക്കസ് ചെയ്ത് അതിലെ ചോദ്യങ്ങൾ നന്നായി ചെയ്ത് പഠിച്ചാൽ നിങ്ങൾക്ക് 30 മാർക്കൊക്കെ 60-ൽ ഈസി ആയിട്ട് വാങ്ങാം. അത് ഏതൊക്കെയാന്ന് പറഞ്ഞുതരാം. ഇനി ആ പാഠത്തിലെ ഫുള്ള് ഇരുന്ന് പഠിക്കുകയല്ല വേണ്ടേ, അതിൽ തന്നെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വരുന്ന ചോദ്യങ്ങളുണ്ട്, അത് നന്നായി ചെയ്ത് പഠിക്കുക. അതായത് ബാക്കി എല്ലാം കൂടി നമ്മൾ പഠിക്കാൻ നിന്ന് നമുക്ക് ഈ കുറഞ്ഞ സമയം കൊണ്ട് പലർക്കും പല രീതിയിലാണ്, തലയിൽ നിൽക്കുന്നില്ല, ഓർമ്മയിൽ നിൽക്കുന്നില്ല, ആദ്യമായിട്ട് കാണുന്നവരാണ് പല ടോപ്പിക്കും, അപ്പോൾ മനസ്സിലാവുന്നില്ല, അങ്ങനെ പല കംപ്ലയിൻസ് ആണ്. അപ്പോൾ നിങ്ങൾ ഈ കുറച്ച് ദിവസം കൊണ്ട് മാർക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഓരോ വെയിറ്റേജ് ചാപ്റ്ററിലെയും മെയിൻ ചോദ്യങ്ങൾ പഠിക്കുക. അങ്ങനെ നമുക്ക് ചെയ്താൽ ഒരു 60-ൽ 30 മാർക്ക് നമുക്ക് എന്തായാലും കിട്ടും. അപ്പോൾ എല്ലാം കൂടി പഠിച്ച് കൊളാക്കാതെ ഉറപ്പുള്ള മെയിൻ ചോദ്യങ്ങൾ നന്നായി ചെയ്ത് പഠിക്കുക. കുറച്ച് എക്സ്ട്രാ അതിൽ നിന്ന് നന്നായി ചെയ്ത് പഠിക്കുക. നല്ല രീതിയിൽ റിവൈസ് ചെയ്യണം. നിങ്ങൾ ഇന്ന് പഠിച്ചത് നാളെ ഒന്നുകൂടി നോക്കണം. ഒരാഴ്ചയിൽ പഠിച്ചതൊക്കെ ഒന്ന് ഒരാഴ്ചയുടെ എൻഡ് ആവുമ്പോൾ സൺഡേ ഇരുന്ന് ഒരാഴ്ച പഠിപ്പിച്ചതും പഠിച്ചതൊക്കെ റിവൈസ് ചെയ്യണം, വർക്കൗട്ട് ചെയ്യണം. അങ്ങനെ ചെയ്തെങ്കിൽ തന്നെ നമുക്ക് ഈ മാർക്ക് വാങ്ങാൻ പറ്റുള്ളൂ. അങ്ങനെ തന്നെയാണ് എല്ലാവരും മാർക്ക് വാങ്ങിയിട്ടുള്ളത്. അപ്പം ഞാൻ ഇതിൽ ഓരോ സബ്ജക്റ്റ് വീതം പറഞ്ഞുതരാം. അപ്പോൾ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ഇംഗ്ലീഷ്, അതിലൊക്കെ വെയിറ്റേജുള്ള ചാപ്റ്ററും അതിലെ പഠിക്കേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ ആർക്കെങ്കിലും ഈ വെയിറ്റേജ് ചാപ്റ്റേഴ്സ്, നമ്മളിവിടെ പറയാൻ പോകുന്ന ചാപ്റ്റേഴ്സ് ഒന്നും അറിയില്ല, ഏതാണ് ഷുവർ ക്വസ്റ്റ്യൻ എന്നറിയില്ല, എങ്ങനെ പഠിക്കണം എന്നറിയില്ല, എങ്ങനെ അതിൻ്റെ ബേസ് പോലും അറിയില്ല എന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ലൈവ് ക്ലാസ്സുകളുണ്ട്. തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി. നമ്മൾ അഡ്മിഷൻ ലാസ്റ്റ് എൻഡിങ്ങിലേക്ക് എത്തി. ഇനിയൊരു വീഡിയോ ഉണ്ടാവില്ല അഡ്മിഷന് വേണ്ടിയിട്ട്. അപ്പോൾ ആർക്കെങ്കിലും പല കുട്ടികൾ മെസ്സേജ് അയക്കുന്നത് ഞങ്ങൾ അറിഞ്ഞില്ല, ഇങ്ങനെ ഒരു ക്ലാസ്സിനെ കുറിച്ച് തന്നെ അറിഞ്ഞില്ല എന്നാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർ എന്ത് ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. ലൈവ് ക്ലാസ്സുകളുണ്ട് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ഇംഗ്ലീഷിന് വേണ്ടിയിട്ട്. ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക. റെക്കോർഡ് സെക്ഷൻസും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നോട്ട്സ് നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. ഒരു സബ്ജക്റ്റിന് 1000 രൂപയാണ് ഫീസ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ഇംഗ്ലീഷ് ആണ്. നമുക്ക് ഓരോ ചാപ്റ്റേഴ്സ് പറഞ്ഞുതരാം. മാത്സിലെ ഏറ്റവും വെയിറ്റേജുള്ള ചാപ്റ്റേഴ്സ് ഒന്ന് മെട്രിക്സ്, then determinant. ഇത് രണ്ടും ഏകദേശം ഒരേപോലെയാണ്. മെട്രിക്സിൽ നിന്ന് നമുക്ക് 4 മാർക്കിന് ഒരു ഷുവർ ക്വസ്റ്റ്യൻ ഉണ്ട്.
Sum of symmetric and skew symmetric എന്ന് പറഞ്ഞ ഭാഗം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ മെട്രിക്സുകളെ മൾട്ടിപ്ലിക്കേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ നമുക്കൊരു 4 3 7 മാർക്കിനാണ് മെട്രിക്സ് എന്ന് ചോദിക്കുക. ഡിറ്റർമിനൻറ്റ് നിങ്ങൾക്ക് എ ഇൻവേഴ്സ് കാണാൻ അറിയണം. Solve the system of in, അതൊക്കെ എന്തായാലും വരും. ആ ചോദ്യം ഇല്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പർ ഇല്ല. Solve the system of equation using matrix method എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഇങ്ങനത്തെ കുറച്ച് ഇക്വേഷൻസ് ഒക്കെ തരും. 5 y z എന്നൊക്കെ പറഞ്ഞിട്ട് 6 മാർക്ക് നമുക്ക് ഉറപ്പിക്കാം. ആ 6 മാർക്കിന് ചോദ്യം ഇല്ലാത്ത ചോദ്യ പേപ്പറേ ഇല്ല. Solve the system of equation using matrix method 6 mark നമുക്ക് കിട്ടും. ഇനി അപ്പോൾ ഡിറ്റർമിനൻസിന് 6 മാർക്കായി. അത് കൂടാതെ ചെറിയ 2-3 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസും ചോദിക്കും. അപ്പോൾ ഇതിൽ നിന്നൊരു 7 മാർക്ക്, ഇതിൽ നിന്നൊരു 7 മാർക്ക് കിട്ടും. വെക്ടർ ആൾജിബ്ര സിമ്പിൾ ചാപ്റ്റർ ആണ്. യൂണിറ്റ് വെക്ടർ കാണാൻ, പ്രൊജക്ഷൻ കാണാൻ, ആംഗിൾ ബിറ്റ്വീൻ കാണാൻ, അങ്ങനെ എന്തായാലും ഒരു 6-7 മാർക്ക് നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. 3 dimensional geometry, distance between, angle between, അത്ര തന്നെ ഉള്ളൂ. അത് ഒരു 5-6 മാർക്ക് കിട്ടുന്ന പാടാണ്. LPP എന്തായാലും ഒരു ഗ്രാഫിൻ്റെ വരയ്ക്കാൻ മാത്രമേ ചോദിക്കാറുള്ളൂ. ഗ്രാഫ് 6 മാർക്ക്, അത് കൺഫേം ആണ്, 100% ഉറപ്പാണ്. പ്രോബബിലിറ്റിന്ന് ഒരു 4 മാർക്കിന് ഒരു ഷുവർ ക്വസ്റ്റ്യൻ ഉണ്ട്, ബോളും ഒക്കെ വെച്ചിട്ട്. പിന്നെ ചെറിയ 2-ഓ 1-ഓ മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യനും, അങ്ങനെ 7. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്കൊരു 6-7 വെച്ചിട്ട് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ഒരു 10 36 അല്ല 40 മാർക്കിലേക്ക് എത്താം. അപ്പൊ ഇത് നന്നായി പഠിക്കുക. ഇതിൽ വരുന്ന ഷുവർ ക്വസ്റ്റ്യൻ, ഇതിൽ വരുന്ന എന്തായാലും ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് നന്നായി ചെയ്ത് പഠിക്കുക. അത്തരം കുറേ ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിക്കുക. അപ്പൊ നമ്മുടെ എജുവാലറ്റിൻ്റെ സ്റ്റുഡൻസിന് വേണ്ടി നമ്മളെ ബാച്ചിൽ അഡ്മിഷൻ എടുത്തവർക്ക് ഈ പാഠങ്ങൾ നമ്മൾ ഇങ്ങനെയാണ് പഠിപ്പിക്കുക. ഇതിലെ ഷുവർ ക്വസ്റ്റ്യൻസ്, വർക്കൗട്ട് ചെയ്യാനുള്ള പ്രോബ്ലംസ് ഒക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കും. ഇതിലെ ഓരോ ക്വസ്റ്റ്യൻസ് നമ്മൾ 6 മാർക്ക് 4 മാർക്കിനൊക്കെ ബേസ് തൊട്ട് തന്നെ ക്ലാസ്സിൽ എക്സ്പ്ലെയിൻ ചെയ്യും. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ മാത്സിലെ സ്റ്റുഡൻസ് ആർക്കെങ്കിലും മാത്സ് എഴുതുന്നൊരു താല്പര്യം ഉണ്ടെങ്കിൽ ഇതിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. ഇനി കെമിസ്ട്രി ഇതേപോലെ പഠിക്കാം. കെമിസ്ട്രി ഒരു 10 മാർക്ക്, 10-11 മാർക്കിന് വെയിറ്റേജ് ആണ്. കോർഡിനേഷൻ കോമ്പൗണ്ട്സ് എന്ന് പറയുന്ന ചാപ്റ്റർ. ഇതിൽ നിങ്ങൾ IUPAC naming, VB theory വെച്ചിട്ടുള്ള ഭാഗം, അതേപോലെ തന്നെ ഐസോമെറിസം, സിസ് ട്രാൻസ്, അതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. 10-11 മാർക്കിന് ചോദ്യം വരാറുണ്ട്. ആൽഡിഹൈഡ്സ്, കീറ്റോൺസ്, കാർബോക്സിലിക് ആസിഡ് ആണ് അടുത്ത വെയിറ്റേജുള്ള പാഠം. 10-11 മാർക്കിന് വെയിറ്റേജ് ഉണ്ട്. ഇതിലെ നെയിംഡ് റിയാക്ഷൻസ്, ഇതിൽ വരുന്ന ടെസ്റ്റുകൾ, ഇതിൽ വരുന്ന കൺവേർഷൻസ്, ഇതൊക്കെയാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്. ഈ നെയിം റിയാക്ഷൻസ് ഒക്കെ നമ്മൾ കഥ പോലെയാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്, മറക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അതുപോലെ സൊല്യൂഷൻസ് തിയറിയാണ്. അതിൽ കുറേ ടോപ്പിക്സ് തിയറി ഭാഗങ്ങൾ പഠിക്കാനുണ്ട് ഷുവർ ആയിട്ടുള്ളത്, അത് ഫോക്കസ് ചെയ്യുക. കെമിക്കൽ കൈനറ്റിക്സിലെ ചെറിയ ചെറിയ ക്വസ്റ്റ്യൻസുകളാണ്, ചെറിയ 2 ഡെറിവേഷൻസും ഒക്കെ, കുറേ ഒന്നും പഠിക്കാനില്ല, ചെറിയ കുട്ടി കുട്ടി ഡെറിവേഷൻസും എക്സാമ്പിൾസും ഒക്കെയാണ്. ഹാലോ ആൽക്കെയിൻസും ആൽക്കഹോളും ഓർഗാനിക് തന്നെയാണ്. അതിലും ഞാൻ ഈ പറഞ്ഞതുപോലെ നെയിം റിയാക്ഷൻസും വരുന്ന ടെസ്റ്റ് ഉണ്ടെങ്കിൽ ടെസ്റ്റ്, കൺവേർഷൻസ് ഒക്കെ നന്നായി പഠിക്കുക. ഇങ്ങനെയൊക്കെ പഠിച്ചാലാണ് നമുക്ക് ഒരു 30 മാർക്കൊക്കെ കൺഫേം ചെയ്യാൻ പറ്റുക. അപ്പോൾ പറഞ്ഞല്ലോ, കെമിസ്ട്രിക്ക് നമ്മൾ ഇതുപോലെ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ലേറ്റ് ആവും തോന്നും. നിങ്ങൾ ആർക്കെങ്കിലും അഡ്മിഷൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നവരെ കുറിച്ചാണ്. അങ്ങനെ ഉദ്ദേശിക്കുന്നത് ലേറ്റ് ആവാതെ അഡ്മിഷൻ എടുക്കുക. നിങ്ങൾക്ക് ഓരോ ലൈവും മിസ്സാവരുത്, അതുകൊണ്ടാണ്. ഫിസിക്സ് ആണെങ്കിൽ നമ്മൾ ആദ്യത്തെ 4 പാഠം നല്ല പക്ക ഹെവി വെയിറ്റേജ് ആണ്. ഇലക്ട്രിക് ചാർജ് ഇൻ ഫീൽഡ് എന്ന് പറയുന്ന പാഠം ഒരു 7 mark, electrostatic potential and capacitance 7 mark. ഇത് ഓരോന്നിനും 7-8 മാർക്ക് ഉണ്ട്. ഇലക്ട്രിക് ചാർജ് ആണെങ്കിൽ ഗോസസ് ലോ, അതിൻ്റെ അപ്ലിക്കേഷൻ, ആക്സിയൽ, ഇക്വറ്റോറിയൽ. ഇലക്ട്രോസ്റ്റാറ്റിക് പൊട്ടൻഷ്യൽ ആണെങ്കിൽ ഡൈപോളിൻ്റെ ഒരു ഭാഗം വരുന്നുണ്ട്, അതിൽ തന്നെ സീരീസ്, പാരലൽ, കപ്പാസിറ്റൻസ് ആ ഭാഗം. കറണ്ട് ഇലക്ട്രിസിറ്റി എന്ന് പറയുന്ന പാഠത്തിലെ കിർച്ചോഫിൻ്റെ റൂളുകൾ, വീറ്റ്സ്റ്റോൺ ബ്രിഡ്ജ്, ഡ്രിഫ്റ്റ് വെലോസിറ്റി, അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. മൂവിങ് ചാർജ് ആൻഡ് മാഗ്നറ്റിസത്തിലെ ബയോസാവർട്ട് ലോ, അതുമായി ബന്ധപ്പെട്ടൊരു ഡെറിവേഷൻ ഉണ്ട്. പിന്നെ ഒരു 4 മാർക്കിന് ചോദിക്കുന്ന ഡെറിവേഷൻ. ഗാൽവനോമീറ്റർ അമ്മീറ്റർ ആക്കുക, വോൾട്ട് മീറ്റർ ആകെ ഭാഗം, സോളിനോയിഡ് എന്ന് പറഞ്ഞ ഭാഗം, ആംപിയർ സർക്യൂട്ടിലോ, അങ്ങനെ കുറച്ച് ഭാഗങ്ങൾ, കുറച്ച് ഹെവി പാഠങ്ങളാണ് ഇതൊക്കെ. പക്ഷെ ഇതൊക്കെ പഠിച്ചാൽ നിങ്ങൾക്കൊരു 7 മാർക്ക് ഓരോന്നിനും കിട്ടും. പിന്നെ റേ ഒപ്റ്റിക്സ് അടുത്ത വെയിറ്റേജ് ഉള്ള പാഠം, ഏറ്റവും വെയിറ്റേജ്, അത് തിയറി ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഒരുപാട് ഡെറിവേഷൻസ് ഉള്ള പാഠമാണ്. ഇതിൽ എല്ലാ ഡെറിവേഷൻസും ഇമ്പോർട്ടൻ്റ് ആണ്. വേവ് ഒപ്റ്റിക്സ് രണ്ടേ രണ്ട് ഡെറിവേഷൻസ് ആണ് നിങ്ങൾ പഠിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയാണ് ഫിസിക്സിൽ വരുന്നത്. ഇനി ഇംഗ്ലീഷിലുള്ള കുട്ടികൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ എല്ലാ പാഠത്തിനും ഷോർട്ടായിട്ട് സമ്മറി പഠിക്കുക. ഒരു 24-30 മാർക്ക് വേണം എന്നുള്ളവർക്കാണ് ഇത് പറയണേ. ഇംഗ്ലീഷ് ഒരിക്കലും നമുക്ക് കൺഫേം ആയിട്ട് 10 ചോദ്യം പറയാൻ പറ്റില്ല, അതാദ്യം മനസ്സിലാക്കുക. എനിക്കോ അല്ലെങ്കിൽ വേറെ ഒരാൾക്കോ ഇംഗ്ലീഷിൽ ഈ 10 എണ്ണം എന്തായാലും വരൂട്ടാ എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെയാണ് ഇംഗ്ലീഷിൻ്റെ പ്രത്യേകത. അപ്പം അതിന് പകരം നമ്മൾ വരാൻ ചാൻസ് ഉള്ളതും അതുപോലെ തന്നെ ഇതൊക്കെ പഠിച്ചാൽ നിങ്ങൾക്ക് എന്ത് വന്നാലും എഴുതാൻ പറ്റും, അങ്ങനെയുള്ളത് പഠിക്കുക. അങ്ങനെയുള്ള ഒന്നാണ് നിങ്ങൾ എല്ലാ പാഠത്തിനും ഷോർട്ടായിട്ടൊരു സമ്മറി 10 ലൈൻ വെച്ച് എല്ലാത്തിനെയും പഠിക്കുക. മെയിൻ ചാപ്റ്റേഴ്സിൻ്റെ മാത്രം പഠിക്കുക. Match box, Horigallu, Hour of Truth, Amigo Brothers, Crime and Punishment, Three L's of Empowerment, Three Wheel Revolution, അങ്ങനെയുള്ള മെയിൻ ചാപ്റ്റേഴ്സിൻ്റെ ഒക്കെ ഷോർട്ട് സമ്മറി പഠിക്കുക. അപ്പോൾ ആ പാഠത്തിന് എന്ത് വന്നാലും നിങ്ങൾ ആ സമ്മറി വെച്ച് എഴുതുക. ക്യാരക്ടർ സ്കെച്ച് നോമിതയും റോബർട്ട് ബാൽവിനും മസ്റ്റായിട്ടും പഠിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. 4ഓ 6ഓ മാർക്ക് ചോദിക്കും. ഫോർമാറ്റ്സുകൾ കീപ്പ് ചെയ്യുക. ഫോർമാറ്റ് ഇല്ലെങ്കിൽ അവിടെ 1-2 മാർക്ക് പോയി. സോ ഫോർമാറ്റ്സ് കീപ്പ് ചെയ്യുക, ഫോർമാറ്റുകൾ പഠിക്കുക. പിന്നെ പുറമേ നിന്നൊരു പോയം വന്നാൽ എങ്ങനെയാണ് അതിന് അപ്രിസിയേഷൻ എഴുതുക എന്നുള്ളത് പഠിക്കുക. അത് നിർബന്ധമായിട്ടും പഠിക്കണം. നമ്മളെ ചാനലിലുണ്ട്, നമ്മളെ ലൈവ് ക്ലാസ്സുകൾ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. പുറമേ നിന്ന് ഏത് പോയം വന്നാലും 8 മാർക്ക് വാങ്ങാനുള്ള കുറച്ച് ലൈൻസുകൾ പഠിച്ചു വെക്കുക. ജോബ് അപ്ലിക്കേഷനും റെസ്യൂമും പഠിക്കണം, 8 മാർക്കിന് ചോദ്യമാണ്. വുമൻസ് എംപവർമെന്റിനെ കുറിച്ച്, ഡ്രഗ് അബ്യൂസിനെ കുറിച്ച് ഒരു എസ്സേ നിർബന്ധമായിട്ടും പഠിക്കുക. റൈസ്, സ്റ്റാമർ, മെൻഡിങ് വാളിൻ്റെ ക്രിട്ടിക്കൽ അപ്രിസിയേഷൻ പഠിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് കൂടുതലും ഈ ഭാഗത്തു നിന്നൊക്കെയാണ് ചോദ്യങ്ങൾ വരിക. ഇനി പറഞ്ഞല്ലോ, ഇത് കൂടാണ്ട് വേറെയും ക്വസ്റ്റ്യൻസ് ഇംഗ്ലീഷിലുണ്ട്. Blurb, blog, live TV report, announcement കുറേ ഉണ്ട്. അതൊക്കെ നോക്കണം. പക്ഷെ അതൊരു 30 മാർക്ക് വാങ്ങണമെങ്കിൽ ഇതൊക്കെ പഠിച്ചാൽ നിങ്ങൾക്ക് അത്യാവശ്യം എഴുതാനായിട്ട് പറ്റും. സോ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. സോ ഈ പറഞ്ഞ പാഠങ്ങളൊക്കെ പഠിക്കുന്ന സമയങ്ങൾ അതിക്രമിച്ചു. കുറച്ച് ദിവസം കൂടി പരീക്ഷയ്ക്കുള്ളൂ. ഓരോ ദിവസവും വിലപ്പെട്ടതാണ്. അപ്പോൾ ആരെങ്കിലും ഇനിയും പഠിക്കാൻ തുടങ്ങിയിട്ടില്ലെങ്കിൽ നമുക്കൊപ്പം പഠിക്കാം. ലൈവ് ക്ലാസ്സുകളാണ്. നിങ്ങൾക്ക് എന്തായാലും കൃത്യമായി മനസ്സിലാവുന്ന ക്ലാസ്സുകളാണ്. ക്രിസ്റ്റൽ ക്ലിയർ ക്ലാസ്സുകൾ തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോളൂ. ദയവ് ചെയ്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. കോൾ ചെയ്താൽ നമുക്ക് എടുക്കാൻ പറ്റില്ല, കാരണം ക്ലാസ്സുകളായിരിക്കും. നമുക്ക് ലൈവ് ക്ലാസ് ആയതുകൊണ്ട് ക്ലാസ്സിലായിരിക്കും. ഇതിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇട്ടാൽ മതി, നമ്മൾ നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത ക്ലാസ്സിൽ അടുത്ത വീഡിയോസായിട്ട് കാണാം. Thank you.